മൂക്കിനുള്ളിൽ ദശ വളരുന്നുണ്ടോ? എന്താണ് ദശ വളരുന്നതിനുള്ള കാരണം? മൂക്കിനുള്ളിലെ ദശ അഥവാ nasal polyp ഇതുണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം നമുക്ക് അലർജി ഉള്ളപ്പോഴാണ്. ഈ അലർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് നിരന്തരമായി തുമ്മലുണ്ടാകും, അതുപോലെ കണ്ണു ചൊറിച്ചിൽ, അതുപോലെ ചില ആളുകൾക്ക് സ്കിന്നിൽ കംപ്ലൈൻറ്റുകൾ ഉണ്ടാകാം, അതുപോലെ താരനുണ്ടാകാം, മുടി കൊഴിച്ചിലുണ്ടാകാം. ഇതെല്ലാം അലർജിയുടെ ലക്ഷണങ്ങളാണ്. ഇത്തരം അലർജിയുടെ ലക്ഷണമുള്ളവർക്കാണ് nasal polyp അഥവാ മൂക്കിൽ ദശ വളർച്ച ഉണ്ടാകുന്നത്. ഇത് പല ആളുകളും ഇത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവർ അലർജിക്ക് വേണ്ട ചികിത്സ ചെയ്യുന്നുമില്ല. ഈ അലർജി മാറ്റാതെ പോളിപ്പ് മാത്രം കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ദശവളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ടും മൂന്നും നാലും തവണ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ ആൾക്കാർ നമ്മുടെ അടുത്ത് വരാറുണ്ട്. അപ്പം ഇതിനെ ഇത് കട്ട് ചെയ്ത് കളയുകയല്ല ഇതിനെ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതിന് പകരം നിങ്ങൾ അലർജിക്ക് ചികിത്സിക്കുകയാണ് ചെയ്യേണ്ടത്. അലർജിക്ക് ചികിത്സിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങളുടെ ഈ മൂക്കിലുള്ള ഈ വളർച്ചയും അതോടൊപ്പം തന്നെ ചുരുങ്ങിപ്പൊയ്ക്കോളും.